ഇനിയിപ്പോ നമുക്കുള്ള ഏറ്റവും വലിയ ഒരു കേരളത്തിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം ഈ വെജിറ്റബിൾസ്. ഇപ്പൊ പല വീഡിയോസും കാണുകയാണെങ്കിൽ പെസ്റ്റിസൈഡ്സിൽ മുങ്ങി കുളിച്ചിട്ട് വരുന്നത്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു അഗ്രികൾച്ചറിന് വേണ്ടിയിട്ട് ഒരു ആക്ടിവിറ്റി അല്ല, ഒരു ഫാമിംഗ് മാതിരി, പക്ഷെ അങ്ങനെ ഉള്ള കുറച്ച് പ്ലാൻസ് ഉണ്ട്. സൊസൈറ്റിക്ക് എന്തെങ്കിലും നമുക്ക് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, പക്ഷേ അതിനൊന്നും കൂടി പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ ഇപ്പോൾ ഓൾറെഡി കുറേ ഫിലിംസ് അങ്ങനെയെല്ലാം വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മളിപ്പോഴും മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നു, കഴിക്കുന്നു. അതിനൊരു ശരിക്കും ഒരു ബോധവൽക്കരണം നടത്തുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട്.
ഈ ഞാൻ ഫാമിംഗ് DrTPS നോക്കിയാൽ കുറെ കാണും.
ഉം.
കോവിഡ് കാലത്ത് എല്ലാ വീക്കെൻഡിലും ഞാൻ ഓരോ ഫാമിൽ പോയിരുന്നു. ബേസിക്കലി ഫാർമറുടെ മകനാണ്.
ഉം. ഉം.
ചെറുപ്പത്തിലെ വെജിറ്റബിൾസും ഒക്കെ കൾട്ടിവേറ്റ് ചെയ്യുകയും പണിയെടുക്കുകയും വയലിൽ പണിയെടുക്കുകയും കുറേ ചെടികൾ നട്ടിട്ടുണ്ട്, കുറേ തെങ്ങ് നട്ടിട്ടുണ്ട്, കുരുമുളക് കൃഷി ചെയ്തിട്ടുണ്ട്, മരത്തിന്റെ മുകളിൽ കയറും, ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇവിടെയും എൻ്റെ ക്വാർട്ടേഴ്സിന്റെ നേരെ പിന്നിൽ ഞാൻ കൃഷി ചെയ്തതൊക്കെ കാണാം, അതിന്റെ വീഡിയോ ഒക്കെ കാണാം നമുക്ക്.
ഉം. ഉം.
അപ്പോൾ താല്പര്യമുള്ളൊരു പരിപാടിയാണ്. പക്ഷെ ഇതിലേറ്റവും വലിയ പ്രോബ്ലം ഇപ്പം അടുത്ത കാലത്ത് ഞാൻ ചെയ്തിട്ടുള്ള, കോവിഡ് കാലത്ത് ചെയ്തിട്ടുള്ളത്, ഇവിടെ പിന്നിൽ കുറേ ഇല വീഴും.
ഉം.
ആ ഇല വീഴുന്ന സമയത്ത് അതൊക്കെ കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും കളയും ആൾക്കാർ.
ഉം.
ക്ലീൻ ചെയ്യാൻ ആൾക്കാരുണ്ട്, ക്വാർട്ടേഴ്സ് ആയതുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു no, I am going to dig a ഒരു വലിയൊരു കുഴി ഉണ്ടാക്കി അതിനകത്തിട്ട് അത് കമ്പോസ്റ്റാക്കി മാറ്റി അത് വളമായിട്ട് ഉപയോഗിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്, മണ്ണൊക്കെ മഹാമോശമാണ് ഇവിടെ, പക്ഷെ എന്നാലും ഞാൻ തന്നെ കുഴിയെടുത്ത് ഞാൻ തന്നെ തുടങ്ങുമ്പോൾ പിന്നെ ബാക്കിയുള്ളവരെയൊക്കെ കൂട്ടി അങ്ങനെ ചേർത്ത് അതൊക്കെ കാണാം നിങ്ങൾക്ക് വീഡിയോയിൽ.
ഉം. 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 ഉം.
ടാങ്കിൽ നിന്ന് ഓവർഫ്ലോ വരുമ്പോൾ അതിനെ ഡൈവേർട്ട് ചെയ്തിട്ട് ഇറിഗേഷൻ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ഞാൻ.
ഉം.
പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം അറിയേണ്ടതെന്ന് വെച്ചാൽ ഒരു കമേഴ്ഷ്യൽ ബേസിസിൽ ചെയ്താൽ കൃഷിയൊന്നും കുറേ സ്ഥലമില്ലെങ്കിൽ, മെക്കനൈസ്ഡ് അല്ലെങ്കിൽ മുതലാവില്ല.
ഉം. ഉം.
നമ്മുടെ സാറ്റിസ്ഫാക്ഷനാണ് അവിടെ പ്രാധാന്യം. ഇപ്പം ഞാൻ ആ സമയത്ത് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഒരു ഔട്ടിംഗ് ഇല്ല, വീട്ടിൽ തന്നെയാണ്.
ഉം. ഉം.
So I need some warming up. അപ്പോൾ അതിൻ്റെ ഒരു ഡൈവേർഷന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്.
ഉം. ഉം.
എപ്പോൾ പുറത്ത് യാത്ര തുടങ്ങിയോ അന്ന് ഞാൻ കൃഷി നിർത്തി. ഓക്കെ, അതല്ലാതെ ഞാൻ ഉണ്ടാക്കിയ തക്കാളി കഴിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടല്ല.
ഓക്കെ. ഉം. ഉം.
ആ സമയത്ത് 10 ഡിഫറെന്റ് വെറൈറ്റി വാഴകൾ എന്ന് പറഞ്ഞിട്ട് ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതിൽ ഒന്നിലും നന്നായിട്ടില്ല എന്നുള്ളത്.
ഉം.
കാരണം വിത്ത് മഹാമോശമായിരുന്നു.
ഉം.
അത് ഞാനല്ലല്ലോ, ആരെങ്കിലും പറഞ്ഞു വെച്ചിട്ടാണ് ഞാൻ കൊണ്ടുവരിക ചെയ്തത്.
ശരി. ഉം. ഉം.
പപ്പായ എന്ന് പറയുന്ന സാധനം ഒരു 10 വെറൈറ്റി കൊണ്ട് നട്ടിട്ട് ഒറ്റ ഒന്നിലാണ് ഉണ്ടായത്. അതിൽ എനിക്കൊരു 3 പപ്പായ മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അതിന് വ്യത്യസ്ത കാരണങ്ങളുണ്ട്.
ഉം.
ഒന്ന് മണ്ണ് മോശമാണ്, ഒന്ന് നമ്മുടെ മെയിൻ്റനൻസ് ഉണ്ടാവില്ല, ചിലപ്പോൾ നമ്മൾ വളം ചേർക്കുണ്ടാവില്ല.
ഉം. ഉം.
പെസ്റ്റിസൈഡ്സും വളവും ചേർക്കാത്തിടത്തോളം കാലം ബാക്കിയുള്ള കൃഷികളെ പോലെ തന്നെ ഇതിനും, കാരണം ചുറ്റും പെസ്റ്റിസൈഡ്സ് ഇട്ടിട്ടുണ്ടാവും. അപ്പൊ അവിടെയുള്ള കീടങ്ങളൊക്കെ അവിടെ വരും, നിങ്ങളുടെ അടുത്തേക്ക് വരും.
ഉം. ഇങ്ങോട്ട് വരും. ഉം.
മനസ്സിലായോ? അപ്പൊ പെസ്റ്റിസൈഡ് ഫ്രീ എന്ന് പറയുന്ന വലിയൊരു പ്രശ്നമാണ്.
ഉം. ഉം.
രണ്ട്, നമ്മൾ വളം ചേർക്കുന്നില്ല എന്ന് പറഞ്ഞാലും ഭൂമിയുടെ അടിയിൽ ഞാനിപ്പോ കൃഷി ചെയ്യുന്നതിന്റെ തൊട്ടടുത്ത ആള് കൃഷി ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കും. അയാൾ കുറെ വളമിട്ടാൽ അവിടെ നിന്നുള്ള വെള്ളവും മണ്ണും ഒക്കെ ഇതിനകത്തേക്ക് വരും.
ഉം. ഉം. അതെ.
അപ്പൊ പെസ്റ്റിസൈഡ് ഫ്രീ ആയിട്ടൊരു കൾട്ടിവേഷൻ ഏറ്റവും പോസിബിൾ ആയിട്ടുള്ളത് സോയിൽ ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്യുന്ന കുറേ മെത്തേഡ്സ് ഉണ്ടല്ലോ.
ഉം. ഉം. ആ.
അത് വെള്ളത്തിൽ പിന്നെ കെമിക്കൽ ഇട്ട് കഴിഞ്ഞാൽ you can create.
ഓക്കെ. ഉം. ഉം.
ഇപ്പൊ എൻ്റെ ക്ലാസ് കേട്ട് ഞാൻ മോട്ടിവേറ്റ് ചെയ്തിട്ട് പൂനെയിൽ തുടങ്ങിയിട്ടുള്ള ഒരാള് വലിയ വ്യവസായം നടത്തുന്നുണ്ട് ഇത് വിറ്റിട്ട് മാത്രം.
ഉം. ഉം.
കോവിഡ് കാലത്ത് ഇത് പഠിക്കാനായിട്ട് ഹൈദരാബാദിലേക്ക് എൻ്റെ അടുത്ത് വന്നു.
ഓക്കെ. ഉം.
ഞാനന്ന് പ്രകൃതി റിസോർട്ട് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഇതിന്റെ ക്ലാസ്സും പ്രോഗ്രാമൊക്കെ ചെയ്തത്.
ഉം.
അത് പ്രാബല്യത്തിൽ വരുത്തി അവിടെ ഹൈഡ്രോഫോണിക്കായിട്ടുള്ള കുറേ കൃഷി ചെയ്തിട്ടുള്ള ആൾക്കാരാണ്.
ഉം.
വളരെ എളുപ്പമാണ്, ചെലവ് കുറവാണ്, ടെറസിന്റെ മുകളിൽ ചെയ്യാം.
ഓക്കെ. ഉം.
അപ്പൊ അഗ്രികൾച്ചറിൽ ഇത്തരം സംഭവങ്ങൾ നമുക്ക് ചെയ്യാം.
ഉം.
പക്ഷെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത്ര പൊല്യൂട്ടഡ് അല്ല, കാരണം കുറേ വ്യാപകമായിട്ട് കൃഷിയൊന്നും നടത്തുന്നില്ല, ചെറിയ ചെറിയ പുരയിടങ്ങളാണ്, വലിയ വീഡ്സ് ഒന്നും വരാനുള്ള സാധ്യത കുറവാണ്.
ഉം.
അപ്പം വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ തുടങ്ങണം, തുടങ്ങിയിട്ട് ചെയ്ത് തുടങ്ങിയിട്ട് പ്രൂവ് ചെയ്യാൻ വേണ്ടത്.
ഉം. ഓക്കെ. ഉം.
അതല്ലാതെ എനിക്കൊരു പ്ലാൻ ഉണ്ട്, ഞാൻ ഇതുവരെ ഒരു തക്കാളി പോലും നട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
അതുപോലെ ഇപ്പൊ അടുത്ത കാലത്ത് എൻ്റെ ബ്രദറും എൻ്റെ സിസ്റ്ററൊക്കെ നല്ല കൃഷിക്കാരാണ്.
ഉം.
Brother in law is a great agriculturist.
ഉം.
അപ്പൊ അദ്ദേഹം അമേരിക്ക പോയ സമയത്ത് ചെറിയ തക്കാളി കിട്ടും, മെക്സിക്കോ സ്റ്റൈൽ ചെറിയ തക്കാളി, വളരെ ബ്യൂട്ടിഫുൾ ആണ്.
ഉം. ഉം.
അതിന്റെ വിത്ത് അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടു. എന്നിട്ട് ഇപ്പൊ അടുത്ത കാലത്ത് കണ്ട സമയത്ത് ആകെ മൂന്നെണ്ണം കണ്ടുണ്ടായിരുന്നു. കാരണം ആ ക്ലൈമറ്റിൽ ഉണ്ടാവുന്നത് അവിടെ ഉണ്ടാവുള്ളൂ, അത് നമ്മൾ പറിച്ചു നടുമ്പോൾ അത് വരില്ല.
ഉം. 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 അതെ. ഉം.
ഇപ്പം അങ്ങനെ പലരെയും ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ഫണ്ടൊക്കെ കൊടുത്ത് എനിക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ചെയ്തോട്ടെ വെച്ച് ഫാമിങ്ങിലൊക്കെ പൊളിഞ്ഞു നാശമായിട്ടുണ്ട് അവരൊക്കെ.
ഉം.
കുറേ കാശ് അങ്ങനെ വെറുതെ കളഞ്ഞിട്ടില്ല. അത് നഷ്ടമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ ചെയ്താലും നഷ്ടമായേനെ.
ഉം.
അപ്പോൾ അതിൽ കുറച്ച് ഭാഗം ഞാൻ കൊടുത്തു എന്നുള്ളത് മാത്രമേ കരുതാറുള്ളൂ. അത് 1 രൂപയുടെ തക്കാളി ചെടിയും കിട്ടും, 10 രൂപയുടെ കിട്ടും. അത് ആയിരക്കണക്കിന് മേടിച്ചിട്ട് നട്ടിട്ടുള്ള ആൾക്കാരുണ്ട്.
ഉം.
അപ്പം ഇതിൽ നമ്മൾ വളരെ മാസീവായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ അറിയേണ്ടത് ഇത് മാർക്കറ്റ് ചെയ്യാൻ അറിയണം, വിൽപ്പനക്ക് അറിയണം.
ഉം.
അപ്പം ഇവിടേക്കുള്ള പ്രോബ്ലം എന്താ വെച്ചാൽ ഒരു പ്രൈവറ്റ് ഒരു സെൽഫായിട്ടുള്ള ഒരാൾക്ക് കുറച്ചധികം ഉണ്ടായി അത് മാർക്കറ്റിൽ കൊണ്ട് വിൽക്കാൻ പറ്റില്ല. കാരണം ഈ ഏജൻസ് എന്ന് പറയുന്ന mediators they will pay you very less.
ഉം. ഉം. അതെ.
അതുകൊണ്ട് കമേഴ്ഷ്യലായിട്ട് ചെയ്യണമെങ്കിൽ ഒരു നല്ലൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന തരത്തിലൊക്കെ ചെയ്യുകയാണെങ്കിൽ it works better.
ഉം. ഉം.
അത് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് വളരെ പെട്ടെന്ന് കിട്ടുന്നത്.
ഓ.
എന്ന് വെച്ചാൽ മാവൊക്കെ നട്ടു കഴിഞ്ഞാൽ 10 കൊല്ലം കഴിഞ്ഞിട്ടല്ലേ നമ്മൾ അറിയുള്ളൂ.
ഉം.
അപ്പോൾ അത്തരം സംഭവങ്ങളല്ലാതെ വെജിറ്റബിൾസും ഒരു 3 months 2 monthsലൊക്കെ റിസൾട്ട് കിട്ടാവുന്ന ഏതെങ്കിലും സംഭവങ്ങൾ തുടങ്ങിയിട്ട് ഇപ്പൊ ലീഫ് വെജിറ്റബിൾസ് ഒക്കെ ഹൈഡ്രോഫോണിക് ഒക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ, സോയിൽ ഫ്രീ ഒക്കെ ചെയ്യുകയാണെങ്കിൽ it works.
ഉം. ഉം.
ഇരിങ്ങാലക്കുടയിൽ എൻ്റെ വൈഫിന്റെ അനിയത്തിന്റെ ടെറസിന്റെ മുകളിൽ നിറച്ചുണ്ട് ഇഷ്ടം. So they do it വളരെ മാസീവായിട്ട് ചെയ്യാറുണ്ട്.
okay.
വീട്ടിലേക്കുള്ള എല്ലാ സംഭവവും കിട്ടും.
ഉം.
വീട്ടിൽ മാത്രമല്ല, കുറെ പേർക്ക് കൊടുക്കാൻ പറ്റും.
ഉം.
കക്കിരിക്കൊക്കെ എല്ലാ ദിവസവും കഴിക്കാനുള്ള കക്കിരി ഉണ്ടാവും, കുമ്പളങ്ങ ഉണ്ടാവും, മത്തനുണ്ടാവും.
ഉം.
ഞാനൊക്കെ ഇഷ്ടം പോലെ കൃഷി ചെയ്തിട്ടുള്ളതാണ്.
ഉം.
പക്ഷെ അന്നൊക്കെ പശുക്കൾ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഗോബർ ഉണ്ട്, നമുക്ക് അത് ഉപയോഗിക്കാം വളമായിട്ട്.
ഉം.
ഇതൊരു ഒരു ഒരു സൈക്കിളാണ്. So you should have everything together. അതല്ലെങ്കിൽ എന്ത് പറ്റും എന്ന് വിചാരിച്ചാൽ വളം ഇല്ലാണ്ടൊന്നും വളരില്ലല്ലോ എന്തായാലും.
ഉം. ഈ കരിയില എന്ന് പറയുന്നത് അത് നല്ലൊരു കമ്പോസ്റ്റ് അല്ലേ?
അപ്പൊ അതുകൊണ്ട്
കരിയില, പിന്നെ നമ്മുടെ പഴത്തോല്, അങ്ങനെയുള്ള സാധനങ്ങൾ.
അല്ല, അതൊക്കെ അത് ഓരോന്നിന്റെ ഇപ്പൊ ഞാനിപ്പോ കുറെ ഇലകൾ ഉണ്ടായിരുന്നത് എനിക്ക് ഇടാൻ പറ്റില്ല, കാരണം അത് കമ്പോസ്റ്റ് ആയിട്ട് മാറണമെങ്കിൽ it takes A over ഒരു 3 months.
ഉം.
പക്ഷെ അതങ്ങനെ തന്നെ തീയിലിട്ടിട്ട് വെണ്ണീരാക്കിയിട്ട് മാറ്റുമ്പോൾ ഇമ്മീഡിയറ്റ് ഉപയോഗിക്കാം.
ഉം. ഉം.
അപ്പോ അത് കത്തിക്കണമെങ്കിൽ എനിക്ക് ആ ഒരു ഫെസിലിറ്റി ഉള്ള സ്ഥലത്തല്ലേ എനിക്ക് പറ്റുള്ളൂ. ഇപ്പൊ സിറ്റിയിൽ താമസിക്കുന്ന ഒരാളെങ്ങനെ തീയിട്ടിട്ട് കത്തിക്കുക?
ഉം. ഉം.
അപ്പൊ ചെറിയ പാത്രങ്ങളിൽ ഉണ്ടാക്കി അതവിടെ തന്നെ. ഞാനിപ്പോ ഇവിടെ കുറേ കറിവേപ്പിലുണ്ട്. ഞാൻ കഴിഞ്ഞതിന്റെ മുമ്പത്തെ ഒരു ഓഗസ്റ്റ് 15-ന് എനിക്ക് 2018 18/08/15 എങ്ങാണ്ട് അടിച്ചു നോക്കിയാൽ കാണാം. ഞാൻ ഈ സാധാരണ തൈര് മേടിക്കുന്ന കുറേ പാത്രങ്ങളിൽ നിറയെ ഉണ്ടാക്കിയിട്ട് ഇവിടെ 85 ക്വാർട്ടേഴ്സിലേക്ക് ഞാൻ ഫ്രീ ആയിട്ട് കൊടുത്തിരുന്നു.
ഉം. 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 ഉം.
അപ്പൊ നമുക്കതിൽ ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ് അത്. I made it as an activity.
ഉം. ഉം.
അത് അവർക്ക് കറിവേപ്പില ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ആവാനല്ല നമ്മളത് ചെയ്തതെന്തിനാ വെച്ചാല് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റും എന്ന്, അത് അങ്ങനെയും ചെയ്യാം, വേണമെങ്കിൽ നിങ്ങൾക്കൊരു വീട്ടിലൊരു പ്ലാന്റ് ഉണ്ടാക്കാം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ്.
ഉം. ഉം. ഉം.
20/08/15-ലാണ് എൻ്റെ ഡ്രാമ കാണും, ആ ക്യാമ്പ് നടത്തിയതിന്റെ. ഓക്കെ, 20/08/15-ൽ you can see ആ Drama കാണാം.
20 okay.
എനിക്ക് 21-നാണ്, അതെ 21/08/15.
ഉം.
കാരണം കോവിഡ് കഴിഞ്ഞതിന്റെ പിറ്റേ വർഷമാണ് ഞാൻ കുറേ ചട്ടികളിൽ കറിവേപ്പില മാത്രം ചെറിയ ചെറിയ പ്ലാന്റ് ഉണ്ടാക്കിയിട്ട് കുറെ പേർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അത് ക്വാർട്ടേഴ്സ് ചെയ്തതാണ്, ഗവൺമെന്റ് ക്വാർട്ടേഴ്സ് ചെയ്തതാണ്. ഞാൻ കൃഷി ചെയ്യുക മാത്രമല്ല, ബാക്കിയുള്ളവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും കൂടി ചെയ്തിട്ടുണ്ട് ഞാനിവിടെ.